ഒന്നെങ്കിൽ കറങ്ങാൻ പോകും, അല്ലെങ്കിൽ ഇവിടെ വിട്ടിട്ട് വേറെ ദുബൈയിലോട്ട് എവിടെയും പോയി ജോലി അടിച്ചു പൊളിക്കാൻ നോക്കി. 17 കൊല്ലം ഇവിടെ കിടന്നിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് വെറുതെ ലൈഫ് വേസ്റ്റ് ചെയ്താ പല പ്രവാസികളും സംഭവിക്കുന്നതാ. വയസ്സാം കാലത്ത് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ കാലം നീട്ടി ഇരിക്കുക അല്ലാണ്ട് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം പോയി. ആർക്ക് വേണ്ടിയിട്ട്? നമ്മൾ നമ്മുടെ ലൈഫിന്റെ ഒരു 50% നമുക്ക് വേണ്ടി ജീവിക്കണം, ബാക്കി 50 മാത്രം കുടുംബത്തിന്. 2000 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ 1000 രൂപ നമ്മൾ തിന്നിട്ടും നമ്മൾ അടിച്ചു പൊളിച്ചിട്ടും നമ്മൾ തീർക്കണം, 1000 രൂപ കുടുംബത്തിന്. അപ്പൊ ഇവിടെ ഇല്ല അങ്ങനെ എക്സ്പ്ലോറിങ് ആരും ചെയ്യുന്നില്ല.
നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു
ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ ഫേമസ് ആയതിനു ശേഷമാണ് ആൾക്കാർ അറിയാൻ തുടങ്ങിയത് ഇങ്ങനെ സ്ഥലങ്ങളുണ്ടെന്നല്ലേ. ഇപ്പൊ ഇവിടെ ഞാൻ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, മക്ക ചെയ്തും മദീന ചെയ്തും ഒരു പ്രൊഫഷണൽ ബ്ലോഗേഴ്സ് പോലും വന്ന് ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്യുന്നത് അത് ഫസ്റ്റ്.
ഞാൻ കണ്ടിരുന്നത്
അപ്പൊ ആൾക്കാർ അങ്ങനെയാണ് അറിയുന്നത്. ഇവിടുത്തെ ലോക്കൽ യൂട്യൂബേഴ്സ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ അവർക്കത് റീച്ച് കിട്ടുന്നില്ല. എന്നെക്കാളും നല്ല അടിപൊളിയായിട്ട് ഇവിടുത്തെ ലോക്കൽ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അവർ ജീവിക്കുന്ന നാടാണ്, അവർക്കറിയാം, പക്ഷെ അവർക്ക് റീച്ച് കിട്ടുന്നില്ല. അപ്പൊ നമുക്കാണ് കുറച്ചൊക്കെ റീച്ച് കിട്ടുന്നത്. മറ്റു കൺട്രികളെ കമ്പയർ ചെയ്യുമ്പോൾ സൗദിയിൽ തീരെ റീച്ചില്ല, അത് വേറെ കാര്യം. ആ 1 ലക്ഷത്തിന് താഴെ മാത്രമേ വ്യൂവേഴ്സ് ഉള്ളൂ, പക്ഷെ അതന്നെ വലിയ കാര്യമാണ്.
ചരിത്ര സ്ഥലങ്ങൾ
അവിടെയൊക്കെ കവർ ചെയ്തു. ഞാനിപ്പം പള്ളിയും കൂടെ കവർ ചെയ്തിട്ട് നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ അല്ലൂർ പോകും. ഞാൻ ഇങ്ങനെയായിരുന്നല്ലോ പ്ലാൻ, കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. കുറച്ചും കൂടി ടൈം എടുത്തിട്ട് ഒരു 30 days ആണ് സൗദിക്ക് ഞാൻ സമയം കൊടുത്തത്. പക്ഷേ ഒരുപാട് സോഷ്യൽ മീഡിയയുടെ ഹരാസ്മെന്റും നെഗറ്റിവിറ്റി സ്പ്രെഡ് ആകാൻ തുടങ്ങി ഇവിടെ വന്നതിന് ശേഷം. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എപ്പോഴും ചിരിച്ച് ഞാനിപ്പോൾ 4-5 വർഷമായിട്ട് ഞാൻ കരഞ്ഞിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് നെഗറ്റീവ് വരുന്നതൊന്നും ഞാനത് തട്ടും. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് സോഷ്യൽ മീഡിയ വഴി ഒരുപാട് നെഗറ്റീവ് വരാൻ തുടങ്ങി. ഈവൻ ഇവിടുത്തെ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, അവരൊക്കെ വളരെ പരസ്യമായിട്ട് നമ്മളെ അപമാനിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് ഇവിടെ എന്താ പറയാ, ഈ നമ്മൾ നാട് കടത്താന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെ അവരുടെ പെരുമാറ്റം, അവനെ ആരും മൈൻഡ് ചെയ്യാൻ പാടില്ല, കോമഡി അത്. സോ ഇവിടെ വന്ന് എൻ്റെ മനസ്സിലെ കൺസെപ്റ്റ് എന്താ വെച്ചാൽ സൗദിയിൽ വരിക, എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, ആ തെറ്റിദ്ധാരണ മാറ്റുക. ഒരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, അത് മാറ്റുക. ഇനി വരും തലമുറക്കെങ്കിലും തെറ്റിദ്ധാരണ വരാതെ നോക്കുക. സോ എക്സ്പ്ലോർ ചെയ്യുക മാക്സിമം. അപ്പം ഞാൻ മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം വന്ന ഉടനെ. ഞാൻ ദമ്മാമിനും റിയാദിലൊക്കെ ഒരുപാട് പോയിട്ടായിരുന്നു. പിന്നീട് എനിക്ക് കണ്ടിന്യൂസ്ലി എനിക്കിങ്ങനെ സൈബർ അറ്റാക്ക് വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മടുത്തു പോയി. അപ്പോൾ മടുപ്പ് വന്നാൽ പിന്നെ ഞാനങ്ങ് ട്രാവൽ വ്ലോഗ് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൽ ഇസ്ലാമിക് വീഡിയോസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം അതൊരിക്കലും റവന്യൂവിന് വേണ്ടിയിട്ടോ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടല്ല. ഞങ്ങൾ എല്ലാ വീഡിയോസിലും നല്ല തമ്മിലും നല്ല ക്യാപ്ഷൻ, കാരണം ഒരുപാട് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ 3 വീഡിയോസ് മക്കയിൽ ചെയ്തു, ഇവിടുന്ന് 2 വീഡിയോസ്, 5 വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് വീഡിയോസ് ഞാൻ കണക്കാക്കുന്നുണ്ട്. ഒരുപാട് മില്യൺസ് വ്യൂസിലെ വീഡിയോസ് ഉണ്ട്. അതൊക്കെ ഞാൻ ചെയ്തത് വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. എനിക്ക് വരുമാനം കിട്ടണം. പക്ഷേ ഈ 5 വീഡിയോസ് ഞാൻ ചെയ്തത് ചിലപ്പോൾ അതിലൂടെ ഒരു 10 ആൾക്കാരുടെ മനസ്സെങ്കിലും നിറഞ്ഞ് എനിക്കത് മതി. ചില ഹിസ്റ്ററീസ് വീഡിയോസ് ഞാൻ പറയുന്ന കാര്യമാണ്, ഇത് കണ്ട് ഇത്ര ആൾക്കാർ, 1 ലക്ഷം ആൾക്കാർ കണ്ട് 1 ലക്ഷം ആൾക്കാർ കാണുന്ന ഇഷ്ടം കൊണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് അതിലൂടെ എന്തെങ്കിലും സന്തോഷം കിട്ടുവാണെങ്കിൽ നമുക്കത് മതി. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇസ്ലാമിക് ഹിസ്റ്ററീസ് വീഡിയോസ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഫോളോവേഴ്സ് കൗണ്ടും പിന്നെയും കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപക്ഷെ ഈ മതപരമായ വീഡിയോസ് കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും, അവർ മെല്ലെ ഒഴിവായി ഒഴിവായി പോകുന്നുണ്ട്. ജോർഡാനിലെ കാര്യം എല്ലാവരും തിരിച്ചു വരുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഇന്ത്യൻ വെഹിക്കിൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ പോയാലും നമുക്ക് റെസ്പെക്ട് കിട്ടുന്നുണ്ട്, ഇല്ലാന്നില്ല. ഇതല്ല ഈ ഗൾഫ് എന്നുള്ളത് നമുക്ക് ട്രയൽ റണ്ണാണ്. ഗൾഫ് കഴിഞ്ഞാൽ ഇനിയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ട്രിപ്പ് വരുന്നത്. അപ്പൊ അവിടുന്ന് ഇനി യൂറോപ്പിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്. UK പോകുന്നുണ്ട്, ഞങ്ങൾ ന്യൂസിലാൻഡ് ഞങ്ങളുടെ പ്ലാൻ ഉണ്ട്, ഓസ്ട്രേലിയ പ്ലാൻ ഉണ്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യ പ്ലാൻ ഉണ്ട്. ഇപ്പൊ തുടക്കമാണ്. തുടക്കത്തിൽ സൗദി എന്നുള്ള രാജ്യത്ത് മാത്രമാണ് നമുക്ക് തെറിവിളി വരുന്നത്. കല്ലിയില്ലേ, കാരണം നമ്മൾ ഈ പറഞ്ഞ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം ഈ ട്രിപ്പിന്റെ ആ ഒരു റവന്യൂ എനിക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് സ്പോൺസേഴ്സ് ഉണ്ട്, എനിക്ക് നല്ല സ്പോൺസേഴ്സും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് പ്രൊമോഷൻ വർക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് യൂറോപ്പിൽ എത്താൻ ഡീസൽ അടിക്കാനുള്ള പൈസ എൻ്റെ അടുത്തുണ്ട്. പിന്നെ അരിയും പരിപ്പും അച്ചാറൊക്കെ വാങ്ങിയിട്ട് നമ്മൾ സുഖമായിട്ട് ജീവിച്ചു, കാര്യങ്ങൾ കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് പോകും. എന്തായാലും ഒരു 1.5-2 വർഷം കൊണ്ട് ഞങ്ങളിത് ഈ ഒരു വണ്ടി കൊണ്ട് ഞങ്ങളൊരു ഹിസ്റ്ററി എന്തായാലും ക്രിയേറ്റ് ചെയ്യും. 2 years confirm.
ശരി.
Dubai തന്നെ. ദുബായ് ആണ് എൻ്റെ ലോകത്തിലെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരം എന്ന് പറഞ്ഞാൽ ദുബായാണ്. അവിടെ നിന്ന് ഞങ്ങൾ യൂറോപ്പിലേക്ക് പോകണം. ഞങ്ങൾ ഒന്നെങ്കിൽ ഇപ്പോൾ റൈറ്റ് കൺവേർട്ട് ചെയ്താൽ ചിലപ്പോൾ ഞങ്ങൾ ഈ വഴി തന്നെ തിരിച്ചു വരും. ഈ വഴി വന്നിട്ട് ഇവിടുന്ന് കയറും. അതെല്ലാം ഞങ്ങൾ ഇറാൻ വഴി വരും. ഇറാൻ എന്ന് വെച്ചാൽ വിസ കുറച്ച് പ്രശ്നമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഓൾറെഡി അവിടെ പോയി അവിടെ കണക്ഷൻസ് ഉണ്ട്, അവിടുത്തെ ആൾക്കാർ കണക്ഷൻസ്, അവിടെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. സോ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഒരു സ്ഥലത്ത് പോയി അവിടെ ആൾക്കാരെ വെറുപ്പിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ പോകുമ്പോൾ ആൾക്കാർ നമ്മളെ സ്വീകരിക്കും.
ബൈക്ക് കൊണ്ട് പോയതല്ലേ ഇറാനിലെ?
ആ ആദ്യത്തെ ട്രിപ്പായിരുന്നു ഏറ്റവും മനസ്സിന്
അത് കണ്ടിന്യൂ ചെയ്യണം തന്നെ എൻ്റെ ആഗ്രഹം. ആ വണ്ടി ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ.
ഈ നമ്മുടെ കേരള രജിസ്ട്രേഷൻ വണ്ടിയായിട്ട് ഇതിലൊക്കെ വരുമ്പോഴേ അതിർത്തി കടന്ന് പോരുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ?
ആമിനെയും കൊണ്ട് ആ ഇറാനിൽ കൂടെ മഞ്ഞിലൂടെ ഒക്കെ പോയി.
ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഒരു ഇന്ത്യൻ രജിസ്റ്റേർഡ് എന്ന് പറയുന്നത് എനിക്ക് ആഗ്രഹം. കേരളം എന്നതിലുപരി ഇന്ത്യൻ.
അല്ല, നമ്മുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ കേരളയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
കാരണം ഇന്ത്യൻ രജിസ്റ്റേർഡ് വാഹനമാകുമ്പോഴും കുഴപ്പമൊന്നുമില്ല. അവർ ചോദിക്കും, ഇവർക്ക് ഇതുവരെ ആദ്യമായിട്ട് കാണുന്നത് കാണുമ്പോൾ എന്താണ് എങ്ങനെയാണ് ചോദിക്കും. പിന്നെ എന്താ പറയാ, അടിപൊളിയാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ താഴെ വന്നപ്പോൾ തന്നെ സൗദികൾ ചോദിക്കണ്ടേ, അത് ഈ ഹിന്ദി അയ്യോ ഏയ്
ആ ഒരുപാട് എനിക്ക് അറിയാറില്ലെങ്കിൽ ഞാൻ ഫുൾ കയ്യും കാലൊക്കെ കാണിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് ഭയങ്കര പ്രയോറിറ്റിയാണ്.
അപ്പോൾ അവർക്ക്
കാരണം നമ്മളിപ്പോ തന്നെ ദമ്മാമിൽ നമ്മളൊരു മ്യൂസിയം കാണാൻ പോയി. അപ്പൊ എനിക്ക് വേണ്ടി അവർ സ്പെഷ്യലായിട്ട് ഓപ്പൺ ആക്കി സെറ്റാക്കി തന്നു. പിന്നെ നമ്മളിവിടെ പാർക്കിംഗ് ആടി പോയാലോ, ഒരു ഷോപ്പിന്റെ അടുത്തൊക്കെ പോയാലോ ഒരു കാര്യങ്ങളും പേടിക്കണ്ട. കാരണം വണ്ടി കാണുമ്പോൾ അവർ എക്സ്ട്രാ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഫൈനോ കാര്യങ്ങളൊന്നുമില്ല, ഒരു ഫൈനും ഇല്ല.
അല്ല, നിങ്ങൾ
കാരണം ഈ വണ്ടി കസ്റ്റംസിന്റെ അണ്ടറിലാണ്.
ഇല്ല, അവരിപ്പോൾ ചോദിക്കുന്നേ അവർ എങ്ങനെ ഇത് വന്നു എന്നുള്ളത് ചോദിക്കുന്നേ, എങ്ങനെ ഇത് വന്നു എന്നുള്ളത് ഇവിടെ.
ഞാൻ സ്റ്റിക്കർ ആയിട്ട് കൊടുത്തിട്ട് ബഹ്റൈൻ ഒമാൻ ഇങ്ങനെ ഇങ്ങനെ ആയി കൊടുക്കും. അപ്പൊ അവർക്ക് മനസ്സിലായിക്കോളും.
ആ ആ ആ
ഒരുപാട് ഉണ്ട് അല്ല അറബ്സ് ഒക്കെ ഞങ്ങൾ ഒരുപാട് ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. ഞങ്ങൾ വീഡിയോയിൽ പകർത്താത്ത നമ്മൾ ഒരുപാട് സ്വകാര്യ മൊമെന്റ്സ് ഉണ്ട്.
അതല്ലേ.
അപ്പൊ അവരോട് നമ്മൾ ഇരുന്ന് സംസാരിച്ച് ചായ ഒക്കെ കുടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് വിട്ടാ പിന്നെ മലയാളികളൊന്നും ഉണ്ടാവില്ല.
ക്യാമറ അടിക്കണം, സ്പീഡ് ഓവർ ക്യാമറ പ്രശ്നങ്ങളോ ഒന്നുമില്ലല്ലേ? ക്യാമറ ഇല്ല, ഇല്ല.
ഇല്ല, ഈ വണ്ടി ഇവിടുത്തെ സിസ്റ്റത്തിലില്ല. ഇവൻ എനിക്ക് ഖത്തറിൽ വെച്ചിട്ട് എനിക്ക് ക്യാമറ അടിച്ചിരുന്നു. എനിക്ക് ക്യാമറ അടിച്ചിട്ട് അവിടെ പോലീസിൽ ട്രാഫിക്കിൽ വർക്ക് ചെയ്യുന്ന മലയാളി ആ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് കാണിച്ചു തന്നു.
ആ ആ ആ
എനിക്ക് തോന്നുന്നു എൻ്റെ ഇതിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. എൻ്റെ വണ്ടി വളരെ സ്റ്റൈലായിട്ട് ക്യാമറ അടിച്ചിട്ട് പോകുന്ന ഫോട്ടോ.
ആ അത് പിന്നെ പേടിയുണ്ടല്ലോ, അതല്ലെങ്കിൽ അത് ഇതായി ഇല്ല.
ഇല്ല, അവർക്ക് ഫൈൻ എടുക്കാൻ ഇതില്ലല്ലോ. ഇതെനിക്ക് അവിടെ ക്യാമറ അടിച്ചതാ.
അതെ
അവിടുത്തെ പോലീസിൽ വർക്ക് ചെയ്യുന്ന ആൾ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തതാ.
ആ
നിങ്ങളെ വണ്ടിക്ക് ക്യാമറ എടുത്തിട്ടുണ്ട്, പക്ഷെ ഫൈനില്ല.
അതെ
നല്ല വൃത്തി കിട്ടിയിട്ടുണ്ട്.
അതെ.
ഓപ്പോസിറ്റ് ആയിട്ട് വരും.
നമ്മൾ വെറുതെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കുടുംബത്തിനെല്ലാം വേണ്ടി ചത്തിട്ട് ഒരു കാര്യമില്ല.
and explaind opposite ആയിട്ട് വരും.
നമുക്ക് എന്താ കിട്ടുന്നത്? നമുക്ക് എന്ന് മണ്ണാങ്കട്ടി കിട്ടുന്നത്.
അല്ല, സൗദി കുറെ കാണും.